ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം തുടരുന്നതിനിടയിൽ രക്ഷനേടാൻ ഖമേനി ബങ്കറിൽ അഭയം തേടിയതായി റിപ്പോർട്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി തങ്ങളുടെ നിരീക്ഷണത്തിലാണെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുള്ളതാണ്. ഖമേനി എവിടെ പോയാലും എന്ത് ചെയ്താലും മൊസാദിന്റെ കണ്ണുകൾ പിന്തുടരുമെന്നതാണ് ഇസ്രയേലിന്റെ അവകാശവാദം. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ആയത്തുള്ള അലി ഖമേനിയും മകൻ മൊജ്തബ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയതെന്ന് Iran International report ചെയ്തു. വടക്കുകിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്കാണ് ഖമേനിയും കുടുംബവും മാറിയത്. ഞായറാഴ്ച ഇറാനിലെ മഷ്ഹാദ് നഗരം ലക്ഷ്യമിട്ടും ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്തെ ഒരിടത്തും ആയത്തുള്ള അലി ഖമേനി സുരക്ഷിതനല്ല എന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പാണ് ഈ ആക്രമണത്തെ ഇറാൻ വിലയിരുത്തുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇസ്രയേൽ ഇറാനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ച ആദ്യ ദിവസം തന്നെ ആയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യമിട്ടിരുന്നതായാണ് വിവരം. എന്നാൽ ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള തീരുമാനമെടുക്കുന്നതുവരെ അദ്ദേഹത്തിന് അവസരം നൽകിയതാണെന്നും നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ 224 പേർ കൊല്ലപ്പെട്ടതായി ഇറാൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ടവരിൽ 90% സാധാരണക്കാരാണെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. അതിനിടെ കഴിഞ്ഞ ദിവസവും തിങ്കളാഴ്ച പുലർച്ചെയുമായി ഇറാനും ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണം നടത്തി. ഞായറാഴ്ച ഇറാൻ ആദ്യമായി പകലും മിസൈൽ ആക്രമണം നടത്തി. ഹൈഫയിലെ വിവിധ മേഖലകൾ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. ഇതിനു പുറമെ ടെല്ലവീവിന് സമീപത്തെ ബാത്തിയാമിലും രൂക്ഷമായ മിസൈൽ ആക്രമണമുണ്ടായി. ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികൾ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണങ്ങളിലോ സൈനിക ഓപ്പറേഷനുകളിലോ ഫ്രാൻസിന് യാതൊരു പങ്കുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിൽ ഇതുവരെ 14 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. 390 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവരെ 300ഓളം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ ഭൂരിഭാഗവും വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയാനായെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. എന്നാൽ 22ഓളം മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഭേദിച്ച് ഇസ്രായേലിലെ വിവിധയിടങ്ങൾ പതിച്ചതായാണ് റിപ്പോർട്ട്. ജനവാസ മേഖലയിലെ കെട്ടിടങ്ങളിലാണ് ഈ മിസൈലുകൾ പതിച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇസ്രയേൽ തങ്ങളുടെ എണ്ണ സംഭരണശാലകളും എണ്ണപ്പാടങ്ങളും ആക്രമിച്ചതായി ഇറാൻ സമ്മതിച്ചു. പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പിന്നാലെ ഇറാനിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കെട്ടിടത്തിന് നേരെയും ഇസ്രയേലിന്റെ വ്യോമാക്രമണമുണ്ടായി. ആക്രമണത്തിൽ മന്ത്രാലയത്തിലെ ഒട്ടേറെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കാസിമിയെ വധിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. News desk, Keralakaumudi.